ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻജോയ് ലൈഫ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിത് കുറച്ച് നല്ല കക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കക്ക വെച്ചിട്ടിന്ന് സ്പെഷ്യൽ ഒരു കറിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി കക്ക കിട്ടിയാൽ നിങ്ങൾ അങ്ങനെ മാത്രമേ ചെയ്യൂ. നമുക്ക് എങ്ങനെയാണ് കറി ചെയ്യുന്നതെന്ന് നോക്കാം. കക്ക ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുള്ള അഴുക്കൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുള്ള കക്കയാണ്. അപ്പോൾ ഇത് നമുക്ക് ആദ്യമേ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു കുക്കറിലിട്ട് ഈ കക്ക ഞാനൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. കുക്കറിലേക്ക് ഞാൻ ഈ കക്ക ഇട്ട് കൊടുക്കുവാണ്. കക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുത്താൽ മതി, പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാമല്ലോ. അപ്പോൾ കക്കയിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, അതിനകത്ത് നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങും. പക്ഷെ ഞാൻ ഇതിനകത്തേക്ക് ഇതേ നോക്ക് ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാലാണ്, അതും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. നമുക്കത് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് തേങ്ങാപ്പാൽ ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. കണ്ടോ, ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ. കുക്കറിൽ നമ്മളിത് ഓണാക്കി വെച്ചിട്ടുണ്ട്. കറക്റ്റ് 3 വിസിൽ വന്നാൽ മതി കേട്ടോ. 3 വിസിൽ വന്നിട്ട് അതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. 3 വിസിൽ കഴിഞ്ഞു, നമ്മുടെ കുക്കറൊക്കെ തണുത്തിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. കക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാലും അതിനകത്ത് നിന്ന് ഇറങ്ങിയ വെള്ളമൊക്കെ ഉണ്ട്. നമുക്ക് ആ ചാറ് ആവശ്യമുള്ളതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ആ കറി ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കറി ഞാൻ തയ്യാറാക്കുന്നത് ഒരു കറിച്ചട്ടിയിലാണ്. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കൂടുതൽ ഒഴിച്ചോളൂ കേട്ടോ, നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ നല്ല ഉച്ച സമയമാണ്, മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട് കേട്ടോ. ചാറ്റൽ മഴയാണ്, ചെറിയ ചാറ്റൽ മഴ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നല്ല ഫ്രഷ് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തേങ്ങയുടെ കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് ദേ ചെറിയ ഉള്ളി, അത് കുറച്ച് കൂടുതൽ വേണം കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. മുഴുവനെ തന്നെയാണ് ചേർക്കുന്നത്, നമ്മൾ അരിഞ്ഞു കൊടുക്കുന്നൊന്നുമില്ല. മുഴുവനെ തന്നെ തൊലി കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ടൊന്ന് വഴറ്റി കഴിഞ്ഞാൽ ഒരു സവാള ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാളയും ചേർത്ത് വഴറ്റി ഒരു പരുവാകുമ്പോഴേക്കും നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി.
പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പക്ഷെ അതിപ്പോൾ ചേർക്കുന്നില്ല, നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചേർക്കാം. ഇനി ഇതും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴണ്ട് കഴിഞ്ഞാൽ നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. നമുക്ക് മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റി, ഒരു 1-2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് മതിയാവും. ഒന്ന് വഴറ്റി കൊടുക്കുമ്പോഴേക്കും ലോ ഫ്ലെയിമിലായിരിക്കും, പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കക്ക ആ ചാറോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം പുളിവെള്ളമാണ്, ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടൊന്ന് പിഴിഞ്ഞ് വെച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അല്പം ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇപ്പോൾ കുറേശ്ശെ ചേർത്താൽ മതി. നമ്മൾ ഓൾറെഡി കക്കയിൽ ഉപ്പിട്ടാണ് വേവിച്ചത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കക്ക ഓൾറെഡി നന്നായിട്ട് വെന്തതാണ്, അപ്പോൾ ഇനി നമുക്ക് അധികം സമയമൊന്നും അത് വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് ഒരല്പം ഗരം മസാല കൂടി ഞാൻ ചേർക്കാൻ പോവുകയാണ്. കുറച്ച് ചേർത്താൽ മതി, ഒരു മണത്തിന്. നമ്മുടെ കക്ക കറിയല്ലേ, ഒരു പ്രത്യേക ഒരു മണം ഇരിക്കട്ടെ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഉപ്പ് കുറച്ച് കുറവാണ്, ഞാൻ ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അവസാനമായിട്ട് നമ്മളിത് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകില്ലേ, അതെടുത്ത് ഇതിൻ്റെ മേളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ? ഇനി ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 5 മിനിറ്റോ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു എന്താ പറയുക, നമ്മൾ ഇറച്ചിയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു സ്മെല്ലാണ്. നമുക്കൊന്ന് മൂടി വെക്കാം. 5 മിനിറ്റ് മതി. അപ്പോൾ കൃത്യം 5 മിനിറ്റ് നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ kakka curry തയ്യാറായിട്ടുണ്ട്. നമുക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില അതിൻ്റെ മേളിലേക്ക് ഒന്നുകൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി കണ്ടോ, ഗ്രേവിയൊക്കെ കുറുകി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു ചാറ് കറിയല്ല, നല്ല അസലൊരു എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ടോ, പക്ഷെ നല്ലൊരു മണം. നമ്മൾ ഇറച്ചിക്കറിയൊക്കെ തിന്നുന്നതിനേക്കാളും ടേസ്റ്റിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അപ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറക്കാതെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എങ്ങനെ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പു സാധാരണ കക്ക എടുത്ത് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ ആ മണം അടിച്ച് അപ്പു കഴിക്കാൻ വേണ്ടി കറങ്ങി കറങ്ങി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.